നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടീം ഇന്ത്യ ചാമ്പ്യന്മാരായിരിക്കുന്നു. T20 World Cup കിരീടമുയർത്തുമ്പോൾ സ്ക്വാഡിലെ ഏക മലയാളി സാന്നിധ്യം Sanju Samson. അദ്ദേഹത്തിന് ഈ വേൾഡ് കപ്പിൽ കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. ഒരു വാമപ്പ് മത്സരം മാത്രമാണ് കളിച്ചത്. പക്ഷേ അദ്ദേഹം ലോക ചാമ്പ്യനാണ്. ലോക കിരീടമുയർത്തിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാണ്. അദ്ദേഹം വളരെ ഹാപ്പിയാണ്. കളി കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അദ്ദേഹം പങ്കുവച്ചു കഴിഞ്ഞു. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്: "A World Cup doesn't happens easily." ഒരു വേൾഡ് കപ്പ് നേടുക, ആ നേട്ടം എളുപ്പത്തിൽ സാധ്യമാവുന്നതല്ല. 13 വർഷക്കാലം ഈ ഫീലിംഗ് വീണ്ടും ആസ്വദിക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. What a team, what a final! എന്തൊരു ടീമാണിത്! അദ്ദേഹം പറഞ്ഞ പോലെ എന്തൊരു ഫൈനലായിരുന്നു, എന്തൊരു ത്രില്ലിംഗ് മാച്ചായിരുന്നു. We truly deserve it. തീർച്ചയായിട്ടും അവരത് അർഹിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞങ്ങളിത് അത്രയധികം അർഹിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന, ഓൾ ഓവർ the വേൾഡുള്ള പാഷനേറ്റ് ആയിട്ടുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ലവേഴ്സിന് big thanks. Let's the celebration begin എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നിരവധി ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും Sanju Samson ഇന്ത്യൻ ടീമിനോടൊപ്പം T20 World Cup നേടിയ താരമായിരിക്കുന്നു. അദ്ദേഹത്തിന് കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല, പക്ഷെ ഇനി വരും, ഉറപ്പാണ്. അപ്പോൾ രോഹിത്തും Kohli യും ഒക്കെ റിട്ടയർ ചെയ്യുകയാണല്ലോ. അടുത്ത സിംബാബ്വെ ടൂറിനുള്ള സ്ക്വാഡിൽ അദ്ദേഹത്തെ ഓൾറെഡി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പിന്നെ ഒരു വിശ്വാസമുണ്ടല്ലോ, ഇന്ത്യ കിരീടം ചൂടുമ്പോൾ മലയാളി ഉണ്ടാവണം എന്ന് വിപിൻ തിവാരിയുടെ ഒരു പോസ്റ്റ്. അദ്ദേഹം ഒന്ന് രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ആ വിഷയത്തിൽ. അദ്ദേഹം കുറിക്കുന്നു, "Indian team has always won a World Cup whenever a Malayali was in the squad. 1983, 2007, 2011 and now Sanju Samson 2024" എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം വീണ്ടും പറയുന്നു, ഇനിയുള്ള എല്ലാ വേൾഡ് കപ്പുകളിലേക്കും Sanju Samson ഇനെ ടീമിലെടുക്കണം. മലയാളി ഉണ്ടാകുമ്പോൾ ഇന്ത്യ വേൾഡ് കപ്പ് തോറ്റിട്ടില്ല. 1983-ൽ സുനിൽ വാൽസൺ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു, ഇന്ത്യ കിരീടം ചൂടി. 2007-ലും 2011-ലും ശ്രീശാന്ത് ടീമിലുണ്ടായിരുന്നു, ഇന്ത്യ കിരീടം ചൂടി. ഇപ്പൊ 2024-ൽ Sanju Samson സ്ക്വാഡിലുണ്ടായിരുന്നു, ഇന്ത്യ കിരീടം ചൂടി. അങ്ങനെ ഒരു വിശ്വാസവും ഇതിനോടൊപ്പം പ്രചരിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.